നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് നിത്യകല്യാണി പറയണ ഈ ഒരു ചെടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ്. ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിലും അല്ലെങ്കിൽ നമ്മളുടെ വസ്തുവിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നിത്യകല്യാണി പൂവിട്ട് നിൽക്കുന്നതൊക്കെ കാണാം. നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കില്ലേ സ്വമേധയാ ചെടി വളർന്നു വരുന്നത്, ആ ഒരു പ്രതിഭാസം കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ചെടിക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി ഒരു കാരണവശാലും നിങ്ങൾ പിഴുത് കളയരുത്, അതായത് വെട്ടിക്കളയരുത്. പലർക്കും ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത്തരത്തിൽ അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. നിത്യകല്യാണി എന്ന ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. വളരെ ശുഭകരമായിട്ടുള്ള ഐശ്വര്യകരമായ സംഭവങ്ങളാണ് നമ്മളുടെ വീട്ടിൽ നിത്യകല്യാണി ഉണ്ടെങ്കിൽ നടക്കാൻ പോകുന്നത്. അതായത് നമ്മളുടെ ഗൃഹത്തിൽ എല്ലാ തരത്തിലും, അതിപ്പോൾ പണത്തിൻ്റെ മാത്രമല്ല, മൊത്തത്തിൽ എല്ലാ രീതിയിലും ഒരു സന്തോഷത്തിലും സമാധാനത്തിലും ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കുന്നതിന് നിത്യകല്യാണി നമ്മളെ സഹായിക്കാറുണ്ട്. ദൈവാധീനം കൂടുതലുള്ളൊരു ചെടിയാണ് നിത്യകല്യാണി. നിത്യകല്യാണി എന്ന വാക്കുകൊണ്ട് തന്നെ കല്യാണം, കല്യാണി എന്നതൊക്കെ മംഗളം, ഐശ്വര്യം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിത്യവും ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഒരു ചെടിയാണ് നിത്യകല്യാണി. അപ്രതീക്ഷിതമായിട്ടുള്ള വിജയങ്ങൾ നമ്മളുടെ ഗൃഹത്തിൽ വന്നു ചേരുന്നതിന് നിത്യകല്യാണിയുടെ സാന്നിധ്യം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടും നിത്യകല്യാണി എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് നിത്യകല്യാണിയുടെ ഒരു പൂ പറിച്ചിട്ട്, നിത്യകല്യാണിയുടെ പൂവ് തന്നെ 2-3 കളറിലുണ്ട് കേട്ടോ. ചിലയിടത്ത് റോസ് കളറിൽ, ചിലയിടത്ത് ചുവപ്പ് കളറിൽ, ചിലയിടത്ത് വെള്ള കളറിൽ, അങ്ങനെ പല കളറിലാണ് ഈ ഒരു ചെടിയിൽ പൂവുള്ളത്. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് വർഷങ്ങളോളായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്, അതിനുവേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങുന്ന സമയത്ത്, നിങ്ങൾ അതിനു വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു നിത്യകല്യാണിയുടെ ഒരു പൂവെടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടദേവൻ, അതാരോ ആയിക്കോട്ടെ, ചിലവർക്ക് പരദേവതയായിരിക്കും, ചിലവർക്ക് ശിവനായിരിക്കും, വിഷ്ണു ആയിരിക്കും, നമ്മളുടെ ഇഷ്ടദേവൻ ആരാണോ ആ ദൈവത്തെ വിളിച്ച് ഈ നിത്യകല്യാണിയുടെ പൂവിൽ നോക്കിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, എൻ്റെ കാര്യം വിജയകരമാവണം, ശുഭകരമാവണം, എനിക്കതൊന്ന് എന്താ പറയുക, എനിക്ക് വിജയകരമായിട്ട് തിരിച്ചു വരാനുള്ള ഭാഗ്യം ഉണ്ടാവണേ, എൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ആ പൂവ് നമുക്ക് പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ എല്ലായ്പ്പോഴും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വർഷങ്ങളോളായിട്ട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുക. എപ്പോഴും നമുക്കിപ്പോൾ നിത്യകല്യാണിയിൽ പൂവുണ്ടാവണമെന്നില്ല. നമുക്ക് എപ്പോഴും പുറത്തു പോകുമ്പോൾ നമുക്ക് പറിച്ച് പേഴ്സിൽ വെക്കാനും പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് പറയണത്. ഈ നിത്യകല്യാണിയുടെ വേരുണ്ട്, ഈ ചെടിക്കൊരു വേരുണ്ട്. അത് ഉണങ്ങിയിട്ട് ഇപ്പോൾ ചില ചെടികൾ ഉണങ്ങിപ്പോവില്ലേ, ആ സമയത്തൊക്കെ അതിൻ്റെ വേര് നിങ്ങൾ ഉണക്കി സൂക്ഷിക്കുക. ഇതിൻ്റെ വേരിന് ഒട്ടനവധി പ്രാധാന്യമുണ്ട്. ഈ നിത്യകല്യാണിയുടെ വേര് നമുക്ക് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ വെക്കാവുന്നതാണ്. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പേഴ്സിലും ഇതിൻ്റെ വേര് വെക്കാവുന്നതാണ്. കാരണം എന്താ പറയുക, ഈ ഒരു ചെടിക്ക് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. നമ്മളതിനെ എല്ലാ തരത്തിലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അത് നെഗറ്റീവ് എനർജിയിൽ നിന്നാണെങ്കിലും ദുരിതങ്ങളിൽ നിന്നാണെങ്കിലും ദുഃഖങ്ങളിൽ നിന്നാണെങ്കിലും കടങ്ങളിൽ നിന്നാണെങ്കിലും അങ്ങനെ ഒരുപാട് പ്രാധാന്യമുള്ളൊരു ചെടിയാണ്. അപ്പം നമുക്ക് എല്ലായ്പ്പോഴും നമുക്കൊരു പൂ നമ്മളുടെ പേഴ്സിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ നിത്യകല്യാണിയുടെ വേര് കിട്ടുമ്പോൾ അത് ഉണങ്ങിയ വേര് നിങ്ങൾ പൂജാമുറിയിലോ തലയണയുടെ അടിയിലോ പേഴ്സിലോ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രകൃതിയുടെ ഒരു വരദാനമാണ് നിത്യകല്യാണി. പിന്നെ നിത്യകല്യാണി നമ്മളുടെ വീട്ടിൽ വളരുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിൽ വന്നു ചേരാൻ പോണ എന്താ പറയുക ഭാഗ്യങ്ങളെക്കുറിച്ചും സമ്പൽ സമൃദ്ധിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയണത്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ വീട്ടിൽ ദുഷ്ടശക്തികളിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്നുണ്ട് നിത്യകല്യാണി. പ്രത്യേകിച്ച് ദൃഷ്ടിദോഷം, അതുപോലെ തന്നെ ദുർശക്തികൾ, പിശാചുക്കൾ എന്നിവയിൽ നിന്നൊക്കെ നമ്മളുടെ ഗൃഹത്തെയും നമ്മളെയും മോചിപ്പിക്കാനുള്ള കഴിവ് നിത്യകല്യാണിക്കുണ്ട്. നിങ്ങൾ പലപ്പോഴും ഈ ശ്മശാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളമായിട്ട് നിത്യകല്യാണിയുടെ സാന്നിധ്യം കാണാൻ സാധിക്കും. അത് എന്താ പറയുക, പൈശാചിക ശക്തികളെ അടിച്ചമർത്താനുള്ള കഴിവ് നിത്യകല്യാണിക്കുണ്ട്. ഒരു പൈശാചിക ശക്തിയും നമ്മളുടെ വീട്ടിലേക്ക് അടുക്കില്ല കേട്ടോ. നിത്യകല്യാണി നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ദുഷ്ടശക്തികളോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷങ്ങളോ ദുർശക്തികളോ പൈശാചിക ശക്തികളോ ഒന്നും തന്നെ നമ്മളുടെ വീട്ടിലേക്ക് അടുക്കില്ല. പിന്നെ നിത്യകല്യാണി പല കളേഴ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുവന്ന നിത്യകല്യാണി ഉണ്ട്, ആ ചുവന്ന നിത്യകല്യാണി ഉണ്ട്, വെളുത്ത നിത്യകല്യാണി ഉണ്ട്. പ്രധാനമായിട്ടും ഈ രണ്ട് കളറിലും പിന്നെ ഒരു തരം പിങ്ക് കളറിലുമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ നിങ്ങൾക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ചുവന്ന കളറിലുള്ള നിത്യകല്യാണി കിട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ആ ചെടി ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ആ ഒരു ചുവന്ന നിത്യകല്യാണിയിൽ ഹനുമാൻ സ്വാമിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും കാളിയുടെയും ഗണപതിയുടെയും ഇത്തരം ദേവതകളുടെയൊക്കെ എന്താ പറയുക സാന്നിധ്യം ആ ചെടിയിലുണ്ട്. ഇത്തരം ചുവന്ന നിത്യകല്യാണിയുള്ള ഗൃഹങ്ങളിൽ എന്താ പറയുക ഹനുമാൻ സ്വാമിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും കാളിയുടെയും ഗണപതിയുടെയും ഇത്തരം ദേവതകളുടെയൊക്കെ സാന്നിധ്യം ആ ഗൃഹത്തിലും ആ എന്താ പറയുക മണ്ണിലും കാണും. അതുകൊണ്ട് തന്നെ ഒരുപാട് നേട്ടങ്ങൾ ആ ഗൃഹങ്ങളിലുണ്ടായിരിക്കും. അതാണ് ഞാൻ പറയണത്. ചിലപ്പോൾ നമ്മളുടെ പറമ്പിൽ ഈ ഒരു ചെടി വളർന്നു വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്ത് പൂവാണ്, നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നൊന്നും പലർക്കും അറിയില്ല. അറിയണവരതിനെ നട്ട് പരിപാലിക്കും, അല്ലാത്തവരതിനെ വെട്ടിക്കളയും, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാതെ പോവും. നമ്മളതിനെ നല്ല രീതിയിൽ എന്താ പറയുക പുഷ്ടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ചുവന്ന നിത്യകല്യാണി വളരെ അപൂർവമായിട്ടാണ് ചില വീടുകളിൽ കണ്ടിട്ടുള്ളത്. തീർച്ചയായും നിങ്ങളതിനെ നട്ട് പരിപാലിക്കുക തന്നെ വേണം. പിന്നെ വെളുത്ത നിത്യകല്യാണി, അതിൽ ദേവികളായിരിക്കും, അതായത് ദേവിമാരുടെ കടാക്ഷം കൂടുതലായിരിക്കും വെള്ള നിത്യകല്യാണിയിൽ കേട്ടോ. ചുവന്നതിൽ ഹനുമാൻ സ്വാമിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും കാളിയുടെയും ഗണപതിയുടെയൊക്കെയാണ് സാന്നിധ്യം ഉള്ളതെങ്കിൽ വെളുത്ത നിത്യകല്യാണിയിൽ ദേവിമാരുടെ, പ്രത്യേകിച്ച് നമ്മളുടെ മഹാലക്ഷ്മി, ഭുവനേശ്വരി, സരസ്വതി എന്നീ ദേവിമാരുടെ സാന്നിധ്യം കൂടുതലായിരിക്കും വെളുത്ത നിത്യകല്യാണിയിൽ. ഈ ഒരു വെളുത്ത നിത്യകല്യാണിയുള്ള ഗൃഹങ്ങളിൽ കടബാധ്യത അടുക്കാറില്ല. അതുപോലെ തന്നെ ധനത്തിൻ്റെ വരവ് വർദ്ധിക്കുന്നതിനും കാരണമാവും. ധനത്തിൻ്റെ ഒഴുക്ക് അല്ലെങ്കിൽ ധനത്തിൻ്റെ ആ ഒരു വരവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു തരത്തിലുള്ള കടബാധ്യതയും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും ഐക്യവും ഐശ്വര്യവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനും ഈ വെളുത്ത നിത്യകല്യാണി സഹായിക്കാറുണ്ട്. ഇപ്പം നിത്യകല്യാണി പറയുന്ന ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ കുടുംബങ്ങളിൽ ഒരു തരത്തിലുള്ള കടബാധ്യതയും ധനത്തിൻ്റെ വരവും ഒരു തരത്തിലുള്ള കടബാധ്യതയും ഉണ്ടാവില്ല. കാരണം ധനത്തിൻ്റെ പുതിയ സ്രോതസ്സുകൾ തുറക്കുന്നതിനും നമ്മളുടെ ജീവിതത്തിലേക്ക് പുതിയ കുറേ എന്താ പറയുക വിജയകരമായിട്ടുള്ള സംഭവങ്ങൾ കടന്നു വരുന്നതിനൊക്കെ ഈ ഒരു ചെടി സഹായിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, അടിയും വഴക്കും ബഹളവും ആണ് എന്നൊക്കെ. അത്തരത്തിലുള്ള ഒന്നും ഉണ്ടാവില്ല. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹവും ഐക്യവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനും ഈ ഒരു ചെടിയുടെ സാന്നിധ്യം സഹായിക്കാറുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ഈ ഒരു ചെടി നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരും. പിന്നെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനും ഈ ചെടി കാരണമാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ പറയുക, നമ്മൾ ഒരു പക്ഷേ ഈ ചെടി നമ്മളുടെ ഗൃഹത്തിലുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ ഈ ഒരു ചെടിയുടെ സാന്നിധ്യം അറിഞ്ഞിട്ടില്ല എങ്കിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ പോലും ആ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടായിരിക്കും, ഈശ്വരാധീനം വർദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മളുടെ കുടുംബ ബന്ധങ്ങൾക്കിടയിലുള്ള സ്നേഹവും ഐക്യവും വർദ്ധിക്കും, അതുപോലെ തന്നെ നമ്മളുടെ ധനവരവ് വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ കാരണമായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചുവന്ന നിത്യകല്യാണിയും വെളുത്ത നിത്യകല്യാണിയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ കൊണ്ടുവന്ന് പിടിപ്പിക്കുക. നമ്മളുടെ വീടിൻ്റെ എന്താ പറയുക, അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ ഒരു ചെടി നട്ട് പിടിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ ആ ഒരു ചെടീനെ കണ്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്നതും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ചെടിയിൽ നിന്ന് ഒരു പൂവെടുത്തിട്ട് എന്താ പറയുക, നമ്മളുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിച്ച് നമ്മളുടെ പേഴ്സിൽ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ തീർച്ചയായും അതൊന്ന് വിജയമായിരിക്കും ഉണ്ടാവാൻ പോണത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താ പറയുക, വളരെ ദൈവത്തിന് നിരക്കണ കാര്യം, പിന്നെ നമുക്ക് എന്താ പറയുക സാമാന്യ ബോധത്തിനും യുക്തിക്കൊക്കെ നിരക്കണ കാര്യമാവണം കേട്ടോ. അല്ലാതെ നിങ്ങൾ വായ തോന്നി എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ട് ഈ നിത്യകല്യാണിൻ്റെ ഒരു പൂവായിട്ട് പോയി കഴിഞ്ഞാൽ നടക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു, നമ്മൾ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു വീട് വെച്ച്, ആ വീട് നമ്മളെന്തിനാണ് വെക്കണത്? ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട്. അപ്പോൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിൽ സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടിയിട്ട് ജീവിക്കാനാണ് എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുക. പ്രത്യേകിച്ച് നമുക്കൊരു കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കണ അന്ന് വരെ. അപ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സം മാറ്റി തരാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാവുന്നതാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു പൂവ് പൊട്ടിച്ചിട്ട് നിങ്ങളെ പേഴ്സിൽ വെക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ആ പൂവ് ഒന്നുമില്ലെങ്കിൽ വല്ല ചെടികൾ വല്ല എന്താ പറയുക വൃക്ഷങ്ങളുടെ ചുവട്ടിൽ വളമായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാരണവശാലും നമ്മൾ ചവിട്ടണ വഴിയിലിടാൻ പാടില്ല കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഒഴുകണ നദിയിൽ വെള്ളത്തിൽ കളയുക, അല്ലെങ്കിൽ ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ചുവട്ടിലിടുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നടക്കണ വഴിയിലിടാൻ പാടില്ല.